स्वेष्टदात्री मङ्गलैक।
എൻ്റെ പേര് കണ്ണൻ സ്വാമി, കണ്ണൻ സുബ്രഹ്മണ്യ അയ്യർ എന്നാണ് ഒറിജിനൽ പേര്. ഇത് തൃക്കാരിയൂർ എന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ ബൊമ്മക്കൊലു ആഘോഷമാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 9 ദിവസമായിട്ട് നവരാത്രി ആഘോഷിക്കുന്ന ഒരു വിഭാഗമാണ് തമിഴ് ബ്രാഹ്മണർ. തമിഴ് ബ്രാഹ്മണരുടെ ആചാരമാണ് ബൊമ്മക്കൊലു ഒരുക്കുക എന്നത്. ദേവിയെ 9 ദിവസം ഞങ്ങൾ ആരാധിക്കുന്നു. 3 ദിവസം ദുർഗയായിട്ടും രണ്ടാമത്തെ ദിവസം അടുത്ത 3 ദിവസം ലക്ഷ്മിയായിട്ടും ലാസ്റ്റ് 3 ദിവസം സരസ്വതിയായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. 12 വർഷമായിട്ട് ഞാൻ എൻ്റെ ഈ ഗ്രഹത്തിൽ നടത്തിക്കൊണ്ടുവരുന്നത്. ബൊമ്മക്കൊലു ഒരുക്കുന്നതിന് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, എല്ലാ നമ്മുടെ കൾച്ചർ അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നതാണ് മെയിൻ ഉദ്ദേശം.